Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസഫലങ്ങൾ. ആരോഗ്യം ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾക്ക് കോടതി കയറേണ്ടതായി വരാം. തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ വ്യാപാര രംഗത്ത് പ്രതീക്ഷിക്കാത്ത ഇടപെടലുകൾ നടന്നെന്നു വരാം. അതിൽ മനോവിഷമം വന്നുചേരും. രക്തജന്യ രോഗങ്ങൾ അലട്ടും. വിദഗ്ധ ഡോക്ടർമാരുടെ സഹായം തേടുക. മാത്രമല്ല, ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. മേലധികാരികളുടെ പ്രീതി നഷ്ടപ്പെടുന്നത് ജോലിയെയും നിലനിൽപ്പിനെയും ബാധിക്കും. സന്താനങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായവും സമ്മാനങ്ങളും ലഭിക്കുന്നത് അഭിമാനമാവും. സന്താനങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായവും സമ്മാനങ്ങളും ലഭിക്കുന്നത് അഭിമാനവും ആശ്വാസവുമാകും. വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന പക്ഷം അതിന് ചേർന്ന നേട്ടം ലഭിക്കും. നിലവിലെ താമസ സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാൻ ശ്രമിക്കും. കുംഭമാസത്തിൽ ശ്രമിക്കുന്ന കാര്യങ്ങളിലെല്ലാം ഒരു പരിധിവരെ വിജയിക്കും. ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം ചെറിയ ജോലികളിൽ കൂടി ഏർപ്പെടും. ഒപ്പം പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. വിവാഹത്തിന് ചേർന്ന സമയമാണ്. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടും. സമൂഹത്തിൽ ആഗ്രഹിക്കാതിരുന്നാൽ പോലും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരും. ദൂരയാത്രകൾ ഒഴിവാക്കും. പങ്കാളിത്ത കച്ചവടം കേസും കോടതിയുമായി ബന്ധപ്പെടുത്തി ഭാഗം പിരിയും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.